നമസ്കാരം. തൊണ്ടയിൽ കുപ്പിയുടെ അടപ്പ് കുടുങ്ങി എട്ട് മാസം പ്രായമുള്ള കുഞ്ഞു മരിച്ച സംഭവത്തിൽ അസ്വാഭാവികതയില്ലെന്ന പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ട്. പൊക്കുന്ന് അബീന ഹൗസിൽ നിസാറിന്റെ മകൻ മുഹമ്മദ് ഇബാദാണ് മരിച്ചത്. കുട്ടിയുടെ പിതാവിന്റെ പരാതിയിൽ ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. നിസാറിന്റെ ഭാര്യ ആയിഷ സുൽഫത്തിന്റെ കുറ്റിച്ചിറയിലുള്ള വീട്ടിൽ വെച്ച് തിങ്കളാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. കുട്ടിയെ ഉടൻ തന്നെ കോട്ടപ്പറമ്പ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് കുഞ്ഞു മരിച്ചിരുന്നു. തുടർന്ന് മൃതദേഹം kozhikode മെഡിക്കൽ കോളേജിലെ ആശുപത്രിയിലേക്ക് മാറ്റി. തൊണ്ടയിൽ ഷാംപൂ കുപ്പിയുടെ അടപ്പ് കുടുങ്ങിയ കുട്ടിയെ രാത്രി ഒമ്പതരയോടെയാണ് കോട്ടപ്പറമ്പ് ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ മരണം സംഭവിച്ചിരുന്നു. വിവരം ഭാര്യയോ ഭാര്യ വീട്ടുകാരോ തന്നെ അറിയിച്ചില്ലെന്നും മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്നും അറിയിച്ചാണ് ടൗൺ പോലീസിൽ നിസാർ പരാതി നൽകിയത്. ഇരുവരുടെയും ആദ്യത്തെ കുട്ടി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ തൊണ്ടയിൽ പാൽ കുടുങ്ങിയാണ് മരിച്ചത്. ഈ കുട്ടിയുടെ മരണത്തിലും സംശയമുണ്ടെന്ന് നിസാർ പരാതിയിൽ പറയുന്നു. നിസാറും ആയിഷയും കുറച്ചു കാലമായി ഒന്നിച്ചല്ല താമസിക്കുന്നത്. ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. തുടർന്നാണ് ആയിഷ സ്വന്തം വീട്ടിലേക്ക് താമസം മാറിയത്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്ന് ടൗൺ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ പറഞ്ഞു. രണ്ടാഴ്ച മുൻപ് ഓട്ടോറിക്ഷയിൽ നിന്നും തെറിച്ചു വീണ് കുട്ടിക്ക് പരിക്കേറ്റിരുന്നെന്നാണ് പിതാവ് പറയുന്നത്. ഭാര്യയും ഭാര്യ വീട്ടുകാരെയും സംശയ നിഴലിലാക്കുന്ന ആരോപണങ്ങളാണ് പിതാവ് ഉയർത്തുന്നത്. എട്ട് മാസം മാത്രം പ്രായമുള്ള കുട്ടി ഷാമ്പു കുപ്പിയുടെ അടപ്പ് തൊണ്ടയിൽ കുരുങ്ങിയാണ് മരിച്ചത്. നിസാറിന്റെ മൂത്ത കുട്ടി രണ്ടു വർഷം മുമ്പ് മുലപ്പാൽ തൊണ്ടയിൽ കുരുങ്ങി മരിച്ചു. പതിനാല് ദിവസം മാത്രം പ്രായമുള്ളപ്പോഴായിരുന്നു അത്. ഇപ്പോഴത്തെ മരണവും ഭാര്യയുടെ വീട്ടിൽ വെച്ചാണ് ഉണ്ടായത്. ഇതിൽ സംശയം ഉന്നയിച്ചാണ് നിസാർ പോലീസിൽ പരാതി നൽകിയത്. ഇളയ കുട്ടി മുമ്പ് ഓട്ടോറിക്ഷയിൽ നിന്നും തെറിച്ചു വീണിരുന്നു എന്നും നിസാർ പറയുന്നു. അന്ന് കൃത്യമായി കുട്ടിക്ക് ചികിത്സ നൽകിയിരുന്നില്ല എന്നും അദ്ദേഹത്തിന്റെ ആരോപണമുണ്ട്. ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയെന്നും പറയുന്നു. എല്ലാവരും ഒന്നിച്ച് യാത്ര ചെയ്തിട്ടും കുട്ടി മാത്രം എങ്ങനെ ഓട്ടോറിക്ഷയിൽ നിന്ന് വീണു എന്ന ചോദ്യവും നിസാർ ഉയർത്തുന്നുണ്ട്.